നിലാ ബേക്കറി പോയത് ഓർമ്മയുണ്ടോയെന്ന് ചോദിച്ചു ആ സംഭവം. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട്. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാലേ ഒരു മീറ്റപ്പാണ്, അതുപോലെ ഒരു ഫുഡ് അടിക്കാൻ പോകുന്ന വീഡിയോ ആണ്. അങ്ങനെ ഒരുപാട് എന്താ പറയുക സവിശേഷതകൾ ചേർന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ മീറ്റപ്പ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മളെ ഹൈസ്കൂളുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഇപ്പോൾ പത്ത് വർഷമായിട്ടോ നമ്മൾ ഹൈസ്കൂള് കഴിഞ്ഞിട്ട്, അതായത് നമ്മളെ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഏകദേശം പത്ത് വർഷമായിട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ വളരെ ചുരുക്കം കുറച്ച് പേര് മാത്രമേ ഉള്ളൂ നമ്മുടെ കോണ്ടാക്ട് ലിസ്റ്റിലുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മളുടെ ലിസ്റ്റിലുള്ള നമ്മളിപ്പോൾ ഇന്നലെ നമ്മൾ കുറച്ച് ആൾക്കാർ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഫസ്റ്റ് പറഞ്ഞത് നമ്മൾ മീറ്റപ്പാണ്, അതുപോലെ ഫുഡ് അടിക്കാൻ പോകുന്നത്. നമ്മൾ ഫുഡ് അടിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ നാട്ടിൽ തന്നെ ഒരു ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായ ഒരു മധുകൂത്ത്, നാട്ടിൽ നിന്ന് കുറച്ചൊരു അര മുക്കാൽ മണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ നമ്മുടെ കരിങ്കല്ലത്താണി എന്ന് പറയുന്ന. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ ഇന്നലെ ഒരു മധുഹൂത്ത് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനുപരി നമ്മളുണ്ടല്ലോ ഒരു കുറേ അധികം കള്ളന്മാരെ പൊക്കിയ ഒരു വീഡിയോ കൂടിയാണ് കേട്ടോ. അവരായിട്ട് തന്നെ നമ്മളെടുത്ത് വന്ന് തമാശയിലൂടെ ഈ ഒരു കള്ളത്തരം നമ്മളെടുത്ത് പറഞ്ഞു. ഇപ്പോഴൊന്നുമല്ല കേട്ടോ, പത്ത് വർഷം മുമ്പ് നടന്ന ഒരു സംഭവമാണ്. ആ ഒരു സംഭവം വേറെ ആരുമല്ല, ഇന്നലെ മീറ്റ് ചെയ്തെന്ന് പറഞ്ഞില്ലേ, അവരെന്നെ കേട്ടോ കള്ളന്മാർ. അപ്പം എന്തായാലും ആ കള്ളക്കഥ എന്താന്നുള്ളത് നിങ്ങൾ ഫുള്ളായിട്ട് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പം എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടന്നാലോ.
എന്താ പറയുക,
വില കൂട്ടും
നല്ല എമ്മയായിട്ടുണ്ട്, നല്ല ടെൻഡറായിട്ട്. നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷം പേര് കൂടിയിരിക്കുകയാണ്. അങ്ങനെ പറയാം. Same Saudi.
ഇതിൽ പറഞ്ഞ ആവശ്യമില്ലടാ.
പത്താം ക്ലാസ്സിൽ മറ്റേ സ്കൂളിൽ പൈസ പറഞ്ഞോ?
യെസ്, അപ്പോൾ ഇവിടെയാണ് ഞാൻ ഇപ്പോൾ പോസ്റ്റ് ചെയ്തില്ലേ, ഇവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു കള്ളക്കഥ തുടങ്ങണത് കേട്ടോ. അവരായിട്ട് തന്നെ നമ്മളടുത്ത് പറയാൻ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ പറയണത്. വീഡിയോയിലൊക്കെ ഒന്ന് പറഞ്ഞതാ, പത്ത് വർഷം മുമ്പ് നടന്ന സംഭവമല്ലേ എന്നൊക്കെ പറഞ്ഞ്. എന്താന്ന് വെച്ചാൽ എന്താ അറിയോ, നമ്മൾ പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്തുണ്ടല്ലോ സെൻഡ് ഓഫിന് സെൻഡ് ഓഫ് ഉണ്ടായിരുന്നു. ആ സെൻഡ് ഓഫിന് നമ്മൾ നമ്മൾ ഏകദേശം പ്രേമം ഇറങ്ങിയ ആ ഒരു സമയമൊക്കെ ആയിരുന്നു കേട്ടോ നമ്മളെ പത്താം ക്ലാസ് ഉണ്ടായിരുന്നത്. നമ്മളെ ആ ഒരു വർഷത്തെ രണ്ടാമത്തെ ഡ്രസ് കോഡായിരുന്നു. ഒന്ന് നമ്മൾ ഓണത്തിന് പ്രേമം ഇറങ്ങിയപ്പോൾ ആ ഒരു പ്രേമത്തിൻ്റെ ഡ്രസ് കോഡ് കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു സ്കൂളിൽ. അന്നത്തെ വൻ ബിൽഡപ്പ് ആയിരുന്നു നമ്മൾ സ്കൂളിലുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സെൻഡ് ഓഫിന് നമ്മൾ ഡ്രസ് കോഡും കാര്യങ്ങളും അടിച്ചു. ആ ഡ്രസ് കോഡ് ഉണ്ടല്ലോ, ഇവന്മാരെന്താ ചെയ്തെന്നറിയോ, നമ്മൾ ഏകദേശം നാൽപ്പത് പേരോളം നമ്മുടെ ക്ലാസ്സിൽ നിന്നും പിന്നെ നമ്മളെ പുറമേ ഉള്ള ക്ലാസ്സിൽ നിന്നും ഒക്കെ പാടെ നമ്മളൊരു ഡ്രസ് കോഡ് അടിച്ചിട്ടുണ്ടായിരുന്നു.
എല്ലാവരും കൂടി മിക്സ് ആയിട്ട് ആർക്കും അറിയില്ല, നമ്മളെ ക്ലാസ് മാത്രമല്ല, നമ്മളാ ഒരു പത്തിലുള്ള ആർക്കും ഉള്ള നമ്മളതിൽ കൂടാ. അങ്ങനെ ഏകദേശം നാൽപ്പത് പേര് അടങ്ങുന്ന ഒരു ഗ്രൂപ്പാണ് കേട്ടോ നമ്മൾ ഡ്രസ് കോഡും കാര്യങ്ങളും അടിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ഞാനുൾപ്പെടെ ഒരു രണ്ട് മൂന്നാല് ഒരു അഞ്ചാറ് പേര് പോയിട്ടാണ് സംഭവം ഓർഡർ ചെയ്തത്. കളറും കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്തിട്ടോ. അപ്പോൾ നമ്മളെടുത്ത് അതിൻ്റെ ഓണർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഒരു ഷർട്ടിന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ നിങ്ങൾ പറയുന്ന മോഡലിന് സ്റ്റിച്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സ്റ്റിച്ചിങ് ചാർജ് അന്ന് പറഞ്ഞത് അഞ്ഞൂറ്റി അമ്പതാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം നമ്മൾ സ്കൂളിൽ വന്നിട്ട് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാവരുടെ അടുത്തും പറഞ്ഞു അഞ്ഞൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ അന്ന് ക്യാഷ് ഉള്ളവരൊക്കെ ഏകദേശം പത്ത് പതിനഞ്ച് പേര് അന്ന് തന്നെ നമുക്ക് പൈസയും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനില്ലട്ടോ ഇതിൽ. ഡെയിലി ഇപ്പം നിങ്ങൾ നേരത്തെ കണ്ട വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടെ നാലാളാണ്. അത് ഞാനൊഴിച്ച് ബാക്കി മൂന്നാളും അതിലത്തെ കള്ളന്മാരാട്ടോ. അമ്മാര് എന്താ ചെയ്തെന്നറിയോ, നല്ല അടിപൊളി മഴ പെയ്യുന്നുണ്ട് കേട്ടോ പുറത്ത്. വീഡിയോ എടുക്കുന്നതിൽ അതായത് നോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമ്മളതിൽ മൈക്ക് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മളെ വോയിസ് ക്ഷമിക്കണം. എന്തായാലും നമ്മൾ വോയിസിനുള്ള ഒരു സംഭവം എന്തായാലും നമ്മൾ വേഗം തന്നെ സെറ്റാക്കും. വാങ്ങുമ്പോൾ നല്ല അടിപൊളി സാധനം തന്നെ വാങ്ങണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ലോക്കൽ മൈക്കും കാര്യങ്ങളൊന്നും വാങ്ങാത്തത്. അപ്പോൾ ഇവന്മാർ ചെയ്ത കാര്യങ്ങൾ നിങ്ങളടുത്ത് പറയണം. ഇവന്മാർ ചെയ്ത എന്താ അറിയോ, നമ്മളിതുപോലെ പിറ്റേ ദിവസം ക്ലാസ്സിൽ വന്നിട്ട് നമ്മൾ പൈസ പിരിച്ചു. അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഇതിൽ നമ്മൾ പൈസ കാര്യങ്ങളൊക്കെ പിരിച്ചു. അങ്ങനെ കുറേ പേര് പൈസ കൊടുത്തു. ഏകദേശം നാൽപ്പത് പേരുണ്ടായിരുന്നു കേട്ടോ. ഈ പൈസ പിരിച്ചതിൽ നമ്മൾ കുറേ ദിവസം ഏകദേശം ആയ സമയത്ത് ഇതിന് അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ ഈ കാക്ക, ഈ ഓണർ ഉണ്ടല്ലോ, അന്ന് ഞാൻ പോയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കള്ളത്തരത്തിലില്ലാത്തത് ഇല്ലാതിരുന്നത്. ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ ഒരു കണ്ടന്റ് എനിക്ക് കിട്ടിയതും കള്ളക്കഥ പൊളിക്കാനുള്ളൊരു കണ്ടന്റ് എനിക്ക് കിട്ടിയത്. അപ്പം എന്തായാലും ഇവർ ചെയ്തത് എന്താ പറയുക, ഈ ഇവർ അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ ഈ കാക്ക വീണ്ടും ഈ കളർ ഉടമസ്ഥ ഉണ്ടല്ലോ, വീണ്ടും ഇവർക്ക് കുറച്ച് കൊടുത്തു. ഏകദേശം അഞ്ഞൂറ്റി അമ്പത് പെർ പീസ് മന്ന് അഞ്ഞൂറ്റമ്പത് ഉള്ളത് അവർ വീണ്ടും എത്ര കുറച്ച് കൊടുത്തു. ആ പൈസ ഇവർ മുക്കി. എടാ ഇവര് ഇവരെന്ത് ചെയ്തെന്നറിയോ? ആ പൈസ കൊണ്ട് ഹറാമിൻ്റെ വഴിയിലൂടെ പോയത്. പടം കണ്ടു, ഒന്ന് പടം കണ്ട്, പിന്നെ ഇവർ ഫുഡ് കഴിച്ച്, എന്നെ കൂട്ടിക്കാണെങ്കിൽ ഇവർക്ക് കുഴപ്പമില്ല. എന്നെയും കൂടി കൂട്ടാതെ ഇവർ മൂന്ന് മൂന്ന് പേരും ചേർന്ന് മിക്ക പ്രതികൾ ഇവർ മൂന്നാളാട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന നമ്മൾ പത്ത് വർഷത്തിന് ശേഷം മീറ്റ് ചെയ്തൊരു സംഭവം കേട്ടോ. ആ ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് പേരാണ് മിക്ക പ്രതികൾ. പിന്നെ വേറെ ഒരുത്തനുണ്ട് എന്ന് തോന്നുന്നത്. അങ്ങനെ ഇവർ ഷെയ്ക്ക്, ഇവർ ഡെയിലി ഷെയ്ക്ക് വാസോണ്ണ, നമ്മളെ സ്കൂളിൻ്റെ മുമ്പിൽ തന്നെ വാസോണ്ണൻ്റെയും ചേച്ചിൻ്റെയും കടയുണ്ട്. വാസോണ്ണൻ്റെ കടയിൽ നിന്ന് ഡെയിലി സർബത്ത്, പപ്സ്, സമൂസ, ഡെയിലി ലൈമും പപ്സുമാണ് ഇവരുടെ ഫുഡ്. ഇതൊക്കെ നമ്മളുടെ നാൽപ്പത് പേരുടെ വീട്ടിൽ നിന്ന് കൊടുന്ന പൈസയാടാ. ഇവർ മുക്കി പൈസ മുക്കിയ പൈസ കൊണ്ടിട്ട് ഇവർ ലാവിഷായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം ഇവർ പറയാൻ പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അതല്ല രസം. പിന്നെ വീണ്ടും നമ്മൾ ഡ്രസ് കോഡിൻ്റെ, അതായത് നമ്മൾ സെൻഡ് ഓഫിൻ്റെ ദിവസം എത്തി. അപ്പം ഇവന്മാർ പൈസ മുക്കിയത് കുറച്ച് അധികമായപ്പോൾ അവിടെ കടയിൽ കൊടുക്കാനുള്ള എമൗണ്ട് എല്ലാവരും പൈസ കറക്റ്റായിട്ട് കൊടുത്തിക്കണ്. അതും എത്ര, അഞ്ഞൂറ്റി അമ്പത് വെച്ച് എല്ലാവരും കൊടുത്തിക്കണ്. ഇവന്മാർ മൂന്നാലൊഴിച്ച് ബാക്കി എല്ലാവരും അഞ്ഞൂറ്റമ്പത് വെച്ച് കൊടുത്തിക്കണ്. അപ്പോൾ നമ്മൾ ഡ്രസ് കോഡിൻ്റെ ടൈമായി, നമ്മളെ സെൻഡ് ഓഫിൻ്റെ ടൈമായപ്പോൾ തലേ ദിവസം ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി കളക്ട് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ പൈസ തികയുന്നില്ല. അവിടെയാണ് അവിടെയാണ് വീണ്ടും വിരസമായത്. പിന്നെ തരാം എന്ന് പറഞ്ഞിട്ടൊക്കെ കാക്കായിട്ട് അത്രയും മിങ്കിളായിട്ടുണ്ടായിരുന്നു. പിന്നെ തരാം എന്ന് പറഞ്ഞിട്ട് നമുക്ക് പോവാ, സാധനം മേടിച്ചു കൊണ്ടാ എന്ന് പറഞ്ഞിട്ടാണ് ഇവന്മാർ പോണത്. അപ്പോൾ കടയിലെത്തിയപ്പോൾ ഈ കാക്ക വീണ്ടും ഡിസ്കൗണ്ട് കൊടുത്തിക്കണ്. അഞ്ഞൂറ്റമ്പത് അന്ന് ചില്ലറ എന്തോ കുറച്ചിക്കണ്, പിന്നെ അഞ്ഞൂറ് മതി എന്ന് പറഞ്ഞിക്കണ്. അങ്ങനെ വീണ്ടും അഞ്ഞൂറുമൊക്കെ എത്തി, വീണ്ടും കുറച്ചു കാക്ക, വീണ്ടും വരി വീണ്ടും പൈസ കയ്യിൽ വന്നു. ഇവന്മാര് ആ പൈസ കൊണ്ട് പോയി. പിന്നെ ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ, വേറൊന്നുമല്ല. വീണ്ടും നമ്മൾ അതുപോലെ നല്ല അടിപൊളി ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മൾ സെൻഡ് ഓഫ് നല്ല അടിപൊളിയായിട്ട് നടത്തിയിട്ടു. പിന്നീടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ട്വിസ്റ്റിൻ്റെ കാര്യം വന്നിട്ടോ. അവന്മാരുടെ കൂടെ ഞാനും കൂടി, എന്നെയും കൂട്ടി എന്ന് പറയാം. നമ്മൾ സെൻഡ് ഓഫൊക്കെ കഴിഞ്ഞ് ബാക്കി പൈസ കൊണ്ട് ചെർപ്പുളശ്ശേരി നിലാ ബേക്കറി പോയിട്ട് ഷെയ്ക്കും കാര്യങ്ങളും കുടിച്ച് ഞങ്ങളൊരു എട്ട് പേര്. അങ്ങനെ ഞാനും ഈ കള്ളത്തരത്തിലൂടെ ചെറുതായിട്ട് പങ്കിട്ടു. ഈ സംഭവം പൊളിയാൻ കാരണം എന്താണെന്നറിയോ? ഞാൻ ഇവന്മാരുടെ അടുത്ത് ഇന്നലെ കണ്ട സമയത്ത് ഞങ്ങൾ വർത്താനം പറയുന്നതിനിടയിൽ ഞാൻ പറഞ്ഞു, എടാ നമുക്ക് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ നമ്മൾ പത്താം ക്ലാസ് പഠിക്കുമ്പോൾ നമ്മൾ സെൻഡ് ഓഫിൻ്റെ ഡ്രസ് കോഡിൻ്റെ ബാക്കി പൈസ കൊണ്ട് നിലാ ബേക്കറി പോയത് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. ഇവന്മാർ പറയാന്ന്, നിനക്കതല്ല ഓർമ്മയുള്ളൂ, അതിന് മുമ്പേ ഉള്ളത് ഓർമ്മയില്ലല്ലോ.
அப்ப நான் பொட்டனா? சரி, நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
അതാണ് ആ സംഭവം. ഇവന്മാർ ഇതിൻ്റെ മുമ്പ് എന്നെ കൂട്ടാതെ ഇതിൻ്റെ മുമ്പ് പരിപാടികളൊക്കെ ഒപ്പിച്ചിട്ട് ആണ് പറയുന്നത്. ഇപ്പൊ പത്ത് വർഷത്തിന് ശേഷമാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ നമ്മളെ കഥ ഇതോട് കൂടിയിട്ട് അവസാനിച്ചു. പറ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അസ്സലാമിച്ചല്ല, അവസാനിപ്പി അവസാനിച്ചു. ഓക്കെ, ഇത്ര തൊട്ട് നമ്മളെ കഥ.
ഞാൻ കേട്ടോ, അത് ഇവനാണ്.
ഇതാണ് മുഖ്യം പറഞ്ഞത്
ഹെഡാണ് ഇത്. ഞാൻ സൗദിയില്
അല്ലേ? ഇവരുടെ ഇത് പ്രൊമോഷന് ആവശ്യമില്ല. ഇൻസ്റ്റയില് ഒരുപാടുണ്ട്. ഞാൻ കണ്ടിട്ട് ഇവരല്ലേ അല്ലേ വിളിച്ചങ്ങാണ്ട് പറഞ്ഞേ.
ഞാൻ ഇവരുണ്ട് ഇവരുണ്ട്. ഇവര് അക്കൗണ്ട് റീച്ചും കാര്യങ്ങളും നോക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ആ ആയിട്ടോ.
ഞാൻ അവരുടെ ആദ്യമായിട്ടാണ്, പക്ഷെ ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോ ഉണ്ട്.
ഉം. താരാക്കം വന്നിരിക്കണു. ഇരുന്നാ ഉണ്ടായി തരും. അത് കഴിഞ്ഞാ അതാണ് കഴിഞ്ഞ് ഇരിക്കേണ്ടി വന്നുള്ളൂ. അയാള് വന്നിട്ടുണ്ട് കേട്ടോ. അവന് വന്നേ. ആരുണ്ട് തന്നെയാണ്.
തിരക്കുണ്ടോ? ഇപ്പൊ തന്നെ നോക്കി എത്രയോ തിരക്കായി ഇവിടെ.
ഇതല്ലേ ശനിയായിരം ചിലപ്പോ. ഏഹ് ശനിയായിരം നല്ല തിരക്കുണ്ടാവും. തിങ്കളാഴ്ച അല്ലേ?
അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നലെ നമ്മൾ പോയി ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കുറേ നേരം സംസാരിച്ച് അടിപൊളിയായിട്ട് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിലൊരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. നമ്മളിതിലൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നലെ എടുത്ത വീഡിയോ നമ്മളവർ പറഞ്ഞിട്ട് എടുത്താണ് തമാശ രീതിയിൽ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും.